Shri BN Haskar, താങ്കൾ ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു എന്ന് കരുതുന്നു. ഇതിലിപ്പോൾ ഒരു CI ആണ് ഒരു ഏരിയ സെക്രട്ടറി ഭീഷണിപ്പെടുത്തുന്നത്, വിളച്ചിലെടുക്കരുത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഏരിയ സെക്രട്ടറി പറയുന്നത്. പ്രതികരണം എന്താണ്?
അതല്ല, ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും വളരെ കൃത്യതയോടുകൂടി ഓരോ കാര്യങ്ങളിലും ഇടപെടുക എന്നുള്ളതാണ് ആ പൊതുപ്രവർത്തകന്റെ ഉത്തരവാദിത്വം. CPM-ന്റെ ഏരിയ സെക്രട്ടറി എന്ന നിലയിൽ രതീഷ് നടത്തിയിട്ടുള്ള ഇടപെടലുകളാണ് ഒരുപക്ഷെ തെറ്റിദ്ധാരണാജനകമായി ഇങ്ങനെ വാർത്തകളിലേക്ക് വരുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ ഇതില് വേറെ രാഷ്ട്രീയ പ്രസക്തിയൊന്നുമില്ല, ഒരു ഭീഷണിപ്പെടുത്തലോ മറ്റൊന്നുമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഒരു ഇൻസ്പെക്ടറോട് അവിടുത്തെ സ്റ്റേഷനിലെ നിലപാട്, അദ്ദേഹം എടുക്കുന്ന നിലപാടുകളിൽ എന്തെങ്കിലും പിശകുണ്ടെങ്കിൽ അത് തിരുത്തുക എന്നുള്ളത് ആ പ്രദേശത്തെ ഒരു പാർട്ടിയുടെ നേതാവെന്ന നിലയിൽ, ആ പ്രദേശത്തെ ഒരു CPM പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് അദ്ദേഹം നിർവഹിച്ചിട്ടുള്ളത്.
ഇതിലിപ്പോൾ താങ്കൾ ആ ഓഡിയോ കേട്ടോ എന്ന് എനിക്കറിയില്ല. ഇതിൽ പറയുന്നത് SHOയെ ആണ് വിളിച്ചാണ് സംസാരിക്കുന്നത്. വിളച്ചിലെടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്.
അല്ല, വിളച്ചിലെടുക്കരുത് എന്ന് പറയുന്നത് ഒരു സാധാരണ കൊളോക്കിയൽ ലാംഗ്വേജ് ആയിട്ട് മാത്രം നമ്മൾ കണ്ടാൽ മതി. അല്ലാതെ ഏതെങ്കിലും ഒരു SHO, ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷന്റെ അധികാരി, ഒരു ഉദ്യോഗസ്ഥൻ ഏതു തരത്തിലുള്ള പൊതു പ്രവർത്തകനാണെങ്കിലും അവരോട് പെരുമാറേണ്ട വിധമുണ്ട്. ആ വിധത്തിന് വിരുദ്ധമായി പെരുമാറിയതുകൊണ്ടാവാം അദ്ദേഹം അത്തരത്തിലുള്ള ഭാഷ സംസാരിക്കേണ്ടി വന്നിട്ടുള്ളത്. രതീഷിന്റെ ഭാഷയിൽ ഞാൻ അത്തരത്തിലൊരു തെറ്റ് കാണുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത.
അപ്പൊ ഈ പറഞ്ഞതിൽ ഈ രതീഷിന്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, നിശ്ചയമായും അദ്ദേഹത്തിന്റെ ഭാഗം കൂടി കേട്ടാൽ മാത്രമേ നമുക്ക് അതിന്റെ കൃത്യത മനസ്സിലാക്കാനാവുള്ളൂ. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഈ SHO നടത്തിയിട്ടുള്ള അമിത അധികാര പ്രയോഗങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പരാതിയാണ് അദ്ദേഹം അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. അത് ഒരു പക്ഷേ പാർട്ടി ഏരിയ സെക്രട്ടറി എന്നുള്ള ചുമതലയുടെ ഭാഗമായി അദ്ദേഹം തന്റെ അധികാര പരിധിയിലുള്ള ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസറോട് പറഞ്ഞിട്ടുള്ള ചില നിലപാടുകളാണ്. അത് ഒരുപക്ഷെ ഭരണപക്ഷത്താണെങ്കിലും പ്രതിപക്ഷത്താണെങ്കിലും അദ്ദേഹം അത് പറയാനുള്ള ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടുള്ളതാണ് എന്നാണ് നാം കാണേണ്ടത്.
പറയേണ്ട ഉത്തരവാദിത്തമുണ്ട്, പക്ഷെ പറയേണ്ട രീതിയുമുണ്ടല്ലോ ശ്രീ അസ്കർ.
അല്ല, അതിൽ ആ രീതിയിലൊരു പിശകുമില്ല. ആ രീതിയിൽ രതീഷ് പ്രതികരിച്ചിൽ ഒരു പിശകുമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അദ്ദേഹം അത് ആ സമയത്ത് അങ്ങനെ തന്നെ പ്രതികരിക്കണമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഏതെങ്കിലും ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു പബ്ലിക് സർവന്റ് പ്രവർത്തിക്കേണ്ടത് എങ്ങനെയെന്ന് നിശ്ചയിക്കേണ്ടത് നമ്മുടെ നിയമാവലിയുടെ ഭാഗമായി തന്നെയാണ്. ആ നിയമാവലിയുടെ ഭാഗമായി പ്രതികരിക്കേണ്ട പൊതുപ്രവർത്തകൻ ഏതെങ്കിലും തരത്തിൽ അമിത അധികാര പ്രയോഗം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനുള്ള ഉത്തരവാദിത്വം സാധാരണ പൊതുപ്രവർത്തകർക്കുണ്ട്. അതാണ് രതീഷ് നടത്തിയിട്ടുള്ളത്.
സർ, രതീഷിന്റെ ഭാഗത്തുനിന്ന് ഒരു പിശകുമുണ്ട് എന്ന് ഞാനിപ്പോ ഈ ഘട്ടത്തിൽ കാണുന്നില്ല. അത് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് പിശക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കാവുന്ന കാര്യമേ ഉള്ളൂ. പാർട്ടിയുടെ സംവിധാനങ്ങൾ അത് പരിശോധിക്കും. അദ്ദേഹത്തിന് എന്തെങ്കിലും പിശക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഒരു സാധാരണക്കാരൻ എന്തായാലും പോലീസിനെ വിളിച്ച് ഇത്തരത്തിൽ സംസാരിക്കില്ലല്ലോ ശ്രീ ഹസ്കർ. ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള രീതിക്ക് തന്നെ ആയിരിക്കില്ലേ അദ്ദേഹം ഇത് സംസാരിച്ചിട്ടുണ്ടാവുക? ആ ഒരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ ആ ഒരു നിലപാട് തന്നെയല്ലേ അദ്ദേഹം എടുത്തിട്ടുണ്ടാവുക?
അല്ല, നിശ്ചയമായും ഒരു CPM-ന്റെ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ആർജവത്തോടുകൂടി ഇക്കാര്യത്തിൽ പിശക് പറ്റുന്ന പബ്ലിക് സർവൻസിനെ തിരുത്താനുള്ള ഉത്തരവാദിത്വം കൂടി അദ്ദേഹത്തിനുണ്ട്. ആ ഉത്തരവാദിത്തമാണ് അദ്ദേഹം നിർവഹിച്ചിട്ടുള്ളത്.
ശരിയാണ്, ഈ തെറ്റ് തിരുത്തേണ്ട ചുമതലയൊക്കെ ഉണ്ട്, പക്ഷെ അതിനൊരു രീതി ഇല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത് ശ്രീ ഹസ്കർ.
അതിൽ ഭാഷാപ്രയോഗങ്ങൾ ഓരോ വ്യക്തിയുടെയും വ്യക്തിയാധിഷ്ഠിതമായിട്ടുള്ള ഭാഷാപ്രയോഗങ്ങളാണ് ഓരോരുത്തരും ഉപയോഗിക്കാറുള്ളത്. പലപ്പോഴും ഓരോ വ്യക്തികളും പൊതുപ്രവർത്തകർ പാലിക്കേണ്ട ഭാഷാപ്രയോഗങ്ങളെ സംബന്ധിച്ച് നമുക്ക് പലപ്പോഴും പലതരത്തിൽ സംശയങ്ങൾ തോന്നിയിട്ടുണ്ട്. അത് പാർട്ടിയുടെ ബ്രാഞ്ച് തലം മുതൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ വരെയുള്ള പ്രവർത്തകർ നടത്തിയിട്ടുള്ള ഭാഷാപ്രയോഗങ്ങളിൽ പലപ്പോഴും പല പല രീതിയിൽ വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. അത്തരത്തിൽ ഒന്നായി ഇതിനെ കണ്ടാൽ മതി എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. ഇതിൽ വലിയ വിവാദത്തിന്റെ ഒരു പ്രസക്തിയില്ല എന്നാണ് ഞാൻ കാണുന്നത്.
താങ്കൾ പറയുന്നത് CPM area സെക്രട്ടറിയുടെ ഒരു ഭാഷാ രീതി ഇങ്ങനെയാണ് എന്നാണ് പറയുന്നത് അല്ലേ?
ഒരിക്കലല്ല. CPM area സെക്രട്ടറിമാർ പ്രയോഗിക്കേണ്ട ഭാഷാ രീതിയിൽ എന്തെങ്കിലും പിശകുണ്ടെങ്കിൽ അത് തിരുത്തണം. ഇതില് ഒരു പൊതുപ്രവർത്തകൻ, ഒരു പബ്ലിക് സർവന്റ് നടത്തേണ്ട ഭാഷാ രീതിയിലോ അല്ലെങ്കിൽ പ്രവർത്തന രീതിയിലോ എന്തെങ്കിലും തിരുത്ത് നിർദ്ദേശിച്ചാൽ അതൊരു വലിയ തെറ്റായി കണ്ടുകൊണ്ട് പൊതുസമൂഹം അദ്ദേഹത്തെ ആക്രമിക്കുക എന്ന രീതി ശരിയല്ല എന്നുള്ള നിലപാടാണ് എനിക്കുള്ളത്.
ശരി, വളരെ നന്ദി ശ്രീ ബി എൻ ഹസ്കർ പ്രതികരിച്ചതിന്. എന്തായാലും ഏരിയ സെക്രട്ടറിയുടെ സംസാരത്തിലെ പിശകുണ്ട് എന്നുള്ള ഒരു നിലപാടിലേക്ക് അദ്ദേഹം പോയിട്ടില്ല. പിശകുണ്ടെങ്കിൽ തിരുത്തണം എന്നുള്ളൊരു